സൗബിൻ ഷാഹിറിന്റെ അഭിനയത്തെ വാനോളം പ്രശംസിച്ച രജനീകാന്ത്. സൗബിന്റെ കാര്യത്തില് ആദ്യം തനിക്ക് തീരെ ആത്മവിശ്വാസമില്ലായിരുന്നുവെന്നും എന്നാല് പിന്നീട് അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട് ഞെട്ടിപ്പോയെന്നും രജനീകാന്ത് പറഞ്ഞു. കൂലി പ്രീ റിലീസ് ഇവന്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. ഇതാര് ചെയ്യണമെന്ന് എന്റെ മനസ്സിലും ലോകേഷിന്റെ മനസ്സിലുമുണ്ടായിരുന്നു. എന്റെ അവസാന പടത്തിലും അവരുടെ പടത്തിലും അഭിനയിച്ചിട്ടുണ്ട് ഫഹദ് ഫാസില്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ വളരെയധികം തിരക്കിലാണ്. പിന്നെ ആര് ചെയ്യുമെന്ന് ആലോചിച്ചു. കുറച്ചു സമയം തരണമെന്ന് പറഞ്ഞ് ലോകേഷ് പോയി. പിന്നെ ഇവരെയും കൂട്ടി വന്നു. മഞ്ഞുമ്മൽ ബോയ്സില് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ കഷണ്ടിയൊക്കെയുണ്ട്. ഇവരെങ്ങനെ ഈ കഥാപാത്രമാകുമെന്ന് ലോകേഷിനോട് ചോദിച്ചപ്പോൾ നോക്കിക്കോ സര്, ഗംഭീര ആർട്ടിസ്റ്റാണ്, എനിക്ക് കുറച്ച് സമയം തരൂ, 100% നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് തീരെ വിശ്വാസമില്ലായിരുന്നു. അവര് അത്രയും ആത്മവിശ്വാസത്തോടെ പറയുന്നതിനാല് ഞാൻ എതിർത്തില്ല. അങ്ങനെ സിനിമ തുടങ്ങി. വിശാഖപട്ടണത്തെ ഷൂട്ടിംഗ് വന്നപ്പോൾ എനിക്ക് 2 ദിവസം ഷൂട്ട് ഇല്ലായിരുന്നു. ആ 2 ദിവസം സൗബിന്റെ ഷൂട്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം ലോകേഷ് വന്നപ്പോൾ ഒരു ലാപ്ടോപ്പും കയ്യിലുണ്ടായിരുന്നു. സൗബിനെ അഭിനയിച്ച 2-3 സീനുകൾ എനിക്ക് കാണിച്ചു തന്നു. എന്തൊരു നടനാണ്, my God, hats off to you. രജനീകാന്തിന്റെ വാക്കുകൾ. ലോകേഷ് കനകരാജും രജനീകാന്തും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി. അനിരുദ്ധ ആണ് സംഗീത സംവിധാനം. നാഗാർജുനയാണ് ചിത്രത്തിലെ വില്ലന് വേഷം അവതരിപ്പിക്കുന്നത്. 40 വർഷത്തിനു ശേഷം രജനീകാന്തും സത്യരാജും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയെന്ന പ്രത്യേകതയും കൂലിക്കുണ്ട്. ചിത്രം ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിലെത്തും.